ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഈ പാലക്കാട് ജില്ലോട് പ്രത്യേകം ഒരു സ്നേഹം എനിക്കുണ്ട് കാരണം സുന്ദരജമായത്തിൻ്റെ ഏത് പ്രവർത്തനങ്ങൾക്കും ഇവിടെ വരുമ്പോൾ വളരെ നിറഞ്ഞ സദസ്സാണ് മുമ്പേ തന്നെ കാണാനുള്ളത് ഇനിയും അത് നിലനിൽക്കും മഹാനാവുന്ന അലവി വൈസിയും കെ സിയും ഹാജയും മുഹമ്മദ് അലി അഹിമിയും ഒക്കെ നേരത്ത് നൽകുന്ന ബഹുമാനപ്പെട്ട തങ്ങളൊക്കെ നേതൃ നൽകുന്ന അതുപോലുള്ള മറ്റ് ഉമറാക്കന്മാരും ഒക്കെ നേരത്ത് നൽകുന്ന ഒരു ജില്ല ഇവിടെ പഴയ പഴയകാലത്ത് ഈ ജില്ലയിൽ ബഹുമാനപ്പെട്ട ഈ ഇ കെ അസ് എം മുസ്ലിയാർ അവരുടെ കാലഘട്ടം മുതൽ ഇവിടെ പിന്നീട് സാദിഖ് അലി സാദിഖ് ബിൻ മുസ്ലിയാൽ തുടങ്ങിയവർ എ പി ഉസ്താദ് അടക്കമുള്ളവർ നേതൃത്വം നൽകിയ ഒരു ജില്ലയായതുകൊണ്ട് അതിൻ്റെയൊക്കെ ഗുണങ്ങളിവിടെ നിലനിൽക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല അപ്പം അതുകൊണ്ട് ഇവിടെ പാലക്കാട് ജില്ല വളരെ സജീവമാണ് നമ്മൾ നൂറാം വാർഷികം നടത്താൻ തന്നെ നിങ്ങൾ പാലക്കാട്ടുകാർ നമുക്ക് പറ്റുന്ന ഒരു സ്ഥലം കാണിച്ചു തരികയാണെങ്കിൽ ഇവിടെ നടത്തും അപ്പോൾ അതുകൊണ്ട് അള്ളാഹു അക്ബരത്ത് പറയേണ്ട കാര്യമില്ല ഇങ്ങനെ സ്ഥലം അത്ര വേണം നിങ്ങൾക്കറിയോ പിന്നെ ആയിരക്കണക്കിന് എന്നല്ല പതിനായിരക്കണക്കിന് വാഹനങ്ങൾ നിർത്താനുള്ള സ്ഥലം വേണം ലക്ഷക്കണക്കിന് ആളുകൾ സംബന്ധിക്കാനുള്ള സ്ഥലമാവണം മറ്റുള്ള സൗകര്യ ഭൗതിക സൗകര്യങ്ങളൊക്കെ നമുക്കവിടെ സംവിധാനം ചെയ്യാൻ പറ്റുന്ന സാഹചര്യങ്ങളും ഉണ്ടാവണം അപ്പോൾ അത് കേരളത്തിൻ്റെ ഒരു അറ്റം മുതൽ മറ്റൊരാറ്റം വരെ അന്വേഷിച്ചുകൊണ്ടിരിക്കണം അതന്വേഷിക്കാൻ വേണ്ടി പലരും ഏൽപ്പിച്ചിട്ടുണ്ട് അപ്പം അതിനു പറ്റിയുള്ള സ്ഥലങ്ങൾ കാണിച്ചെന്നാൽ നമുക്ക് വലിയ സന്തോഷമുണ്ട് കാരണം പാലക്കാട് ജില്ലക്കാരുടെ വലിയ ആത്മാർത്ഥമാവുന്ന വലിയ സാഹചര്യം ഉണ്ടാവും എന്നുള്ളത് നമ്മൾ വിശ്വസിക്കണം അപ്പം അതുകൊണ്ട് അതും കൂടി നമുക്ക് ഇവിടെ നടത്തുന്നതിന് നമുക്ക് സന്തോഷമുണ്ട് മാത്രമല്ല സമസ്ത കേരള ജമിയ തുള്ളുമയുടെ പ്രധാന സമ്മേളനങ്ങളൊക്കെ ഈ പ്രദേശം ഇതുപോലുള്ള പ്രദേശങ്ങളിൽ നിന്നും വല്ലാതെ നടത്തപ്പെടാത്തത് കൊണ്ട് ഈ നൂറാം വാർഷികം ഒന്നിരിക്കലും ഇവിടെ ആവട്ടേത് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട് പക്ഷേ അതൊരു ഉറപ്പല്ല നല്ല സ്ഥലം കിട്ടണം സ്ഥലം അന്വേഷിച്ചുകൊണ്ടിരിക്കണം അപ്പം നമുക്കറിയാം പാലക്കാട് ജില്ലയിൽ സമസ്ത കേരള ജമീയത്തുലമയുടെ പ്രവർത്തനം മറ്റുള്ള ജില്ലകളിലൊക്കെ ഉള്ളതുപോലെ ഇവിടെയും അത് സജീവം തന്നെയാണ് അതിന് പറ്റുന്നതായ നേതാക്കന്മാരാണ് ഈ ജില്ലക്കൊക്കെ നേതൃത്വം നൽകുന്നത് അതിൻ്റെ ഒരു ഭാഗമാണ് മദ്രസ മാനേജ്മെൻ്റ് അസോസിയേഷൻ്റെ ഈ പ്രത്യേകം ക്ഷണിക്കപ്പെട്ട പ്രത്യേകക്കാരാവുന്ന ആളുകളെ വിളിച്ചു വരുത്തിക്കൊണ്ടുള്ളതായ ഈ സംഗമം അപ്പോൾ ഏതായാലും വളരെ നിറഞ്ഞ സദസ്സ് സമസ്തയുള്ള ജമീയത്തുള്ളമ്മയെ പൂർണ്ണമായിട്ട് മനസ്സിൽ അവതരിപ്പിക്കുകയും അതിനെ അതിനുവേണ്ടി എന്ത് ഹിതമകൾ ചെയ്യാനും സന്നദ്ധരാവുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ അതാണ് ആവശ്യം ആ ഒരു നന്മ എന്നും അല്ലാതും നിലനിർത്തി തരട്ടേന്ന് ആദ്യമായും കൊണ്ട് ദ്വാഴ്ചയാണ് എന്താണ് സമസ്തയുള്ള ജമീയത്തുള്ളമ്മ